ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ജൂലൈ 21-ന്റെ പ്രത്യേകത അറിയാമോ? ജൂലൈ 21-നാണ് ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ദിവസം. ചന്ദ്രോപരിതലത്തിൽ ആദ്യമായി കാൽ കുത്തിയ നീൽ ആംസ്ട്രോങ്ങിന്റെ വാക്കുകളാണ് മേൽപ്പറഞ്ഞവ. ഈ വർഷം ജൂലൈ 21-ന് മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയിട്ട് 55 വർഷം തികയുകയാണ്. മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലുകളിലൊന്നായി വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ദിവസം ആഘോഷിച്ചുകൊണ്ട് ഏവരെയും സ്പെഷ്യൽ അസംബ്ലിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥന ഓരോ മനുഷ്യനെയും ദൈവവുമായി ബന്ധിപ്പിക്കുന്നു. അത് നമ്മെ ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും മോചിപ്പിക്കുന്നു. ഈശ്വര പ്രാർത്ഥനയ്ക്കായി അഭിരാമി ആൻഡ് ടീമിനെ ക്ഷണിക്കുന്നു.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. ഈ കലാലയം നമുക്കു നിത്യവും വസിച്ചിടാം. എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം. ഈ കലാലയം നമുക്കു നിത്യവും വസിച്ചിടാം. എത്രയും മനോജ്ഞമായി സ്വഗേഹമായി ഭവിക്കണം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
ോടുള്ള നമ്മുടെ പ്രതിബദ്ധതയാണ് പ്രതിജ്ഞ. അത് നമ്മുടെ രാജ്യത്തോടും അവിടുത്തെ ജനങ്ങളോടുമുള്ള സ്നേഹവും ആദരവും കാണിക്കുന്നു. പ്രതിജ്ഞ പറയുന്നതിനു വേണ്ടി 9 ബിയിലെ ജൊഹാനെ ക്ഷണിക്കുന്നു.
പ്രതിജ്ഞ. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെ, ഗുരുക്കന്മാരെ, മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
നന്ദി. നമ്മുടെ ചുറ്റും നടക്കുന്ന സമകാലിക സംഭവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനു വേണ്ടി വാർത്തകൾ നമ്മെ സഹായിക്കുന്നു. വാർത്തകൾ വായിക്കുന്നതിനു വേണ്ടി 7 ബിയിലെ മെൽവിനെ ക്ഷണിക്കുന്നു.
എന്റെ പേര് മെൽവിൻ തോമസ് ജോൺ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അമ്പിളി മണ്ണിലെ ആദ്യ കാൽവെപ്പിന് 55 വർഷങ്ങൾ. തിരുവനന്തപുരം. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ചാന്ദ്രദിനം ആചരിച്ചു. അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികളായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ 55 വർഷങ്ങൾക്ക് മുൻപാണ് ചന്ദ്രനിൽ എത്തിയത്. അന്യഗ്രഹങ്ങളിൽ കുടിയേറി പാർക്കാനുള്ള മാനവ സ്വപ്നത്തിന്റെ ആദ്യ ചുവടുവെപ്പായി ഇത് കണക്കാക്കപ്പെടുന്നു. നിപ്പ പ്രതിരോധ നടപടികൾ ഊർജിതം. മരണം വീണ്ടും. മലപ്പുറം. നിപ്പ ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന 14 വയസ്സുകാരൻ മരിച്ചു. അഞ്ചാം തവണയാണ് കേരളത്തിൽ രോഗം സ്ഥിരീകരിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് നാളെ. ന്യൂഡൽഹി. ബിജെപിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത എൻഡിഎ സർക്കാരിന് ബജറ്റിൽ ജനപ്രിയ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചേ തീരൂ. ആദായ നികുതിയിലടക്കം ഇളവുകൾ പ്രതീക്ഷിക്കുന്നു. സോഫ്റ്റ്വെയർ തകരാർ നിശ്ചലമാക്കിയത് 85 ലക്ഷം കമ്പ്യൂട്ടറുകളെ. ന്യൂഡൽഹി. സുരക്ഷാ സോഫ്റ്റ്വെയറിലെ പിഴവ് ലോകമാകെ 85 ലക്ഷം വിൻഡോസ് കമ്പ്യൂട്ടറുകളെ ബാധിച്ചതായി മൈക്രോസോഫ്റ്റ് റിപ്പോർട്ട്. ഇതുമൂലമുണ്ടായ സാമ്പത്തിക സാമൂഹിക പ്രത്യാഘാതം വലുതായിരുന്നെന്ന് റിപ്പോർട്ട് വിലയിരുത്തി. സ്പോർട്സ്. മഴവില്ലഴകായി പാരീസ്. പാരീസ് 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഇനി 4 പകൽ ദൂരം മാത്രം. ഇന്ത്യയിൽ നിന്ന് 117 കായിക താരങ്ങൾ 16 ഇനങ്ങളിലായി മത്സരിക്കും. ഇന്ത്യൻ സംഘത്തിൽ 7 മലയാളികളുമുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
ചാന്ദ്രദിനത്തിന്റെ പ്രാധാന്യം പറയുന്നതിനു വേണ്ടി 9 ബിയിലെ അൻസിയ ഷിബുവിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് അൻസിയ ഷിബു. ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ 21 ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. ബഹിരാകാശ യാത്രയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ പാദങ്ങൾ ചന്ദ്രോപരിതലത്തിൽ പതിഞ്ഞ ദിവസം. ഭൂമിക്ക് പുറത്ത് മനുഷ്യൻ ചെന്നെത്തിയിട്ടുള്ള ഒരേ ഒരു ശൂന്യാകാശ ഗോളം ചന്ദ്രനാണ്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്.
ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി. എഡ്വിൻ ആൽഡ്രിനാണ് രണ്ടാമതായി ഇറങ്ങിയത്. ഇത് മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചു ചാട്ടം എന്ന ആംസ്ട്രോങ്ങിനാൽ തന്നെ വിശേഷിക്കപ്പെട്ട ഈ സംഭവം മാനവരാശിയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ നാഴികക്കല്ലാണ്. അന്നു മുതൽ ചന്ദ്രനെ കൂടുതൽ അടുത്തറിയാനും പര്യവേക്ഷണം ചെയ്യാനും പല രാജ്യങ്ങളും പദ്ധതികൾ ആവിഷ്കരിച്ചു. എണ്ണമറ്റ ദൗത്യങ്ങളുടെ ലക്ഷ്യസ്ഥാനമായി ചന്ദ്രഗ്രഹണം മാറി. നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ ചാന്ദ്രപര്യവേഷണം ആരംഭിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്രദൗത്യമായ ചാന്ദ്രയാൻ 1 2008 ഒക്ടോബർ 22-ാം തീയതി ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും വിക്ഷേപിച്ചു. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ യാത്രയിലെ ശ്രദ്ധേയമായ നേട്ടമാണ് ചാന്ദ്രയാൻ 3. സാങ്കേതിക വൈദഗ്ധ്യത്തിലൂടെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ആദ്യത്തെ ബഹിരാകാശ പേടകമായി ചാന്ദ്രയാൻ 3 മാറി. ചാന്ദ്രയാൻ 3-ന്റെ വിജയം ശാസ്ത്രത്തിലും ബഹിരാകാശ സാങ്കേതിക വിദ്യയിലും കരിയർ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന യുവതലമുറകൾക്ക് പ്രചോദനമാണ്. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യത്തെ ചന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ നമ്മളെ ഓർമ്മിപ്പിക്കാൻ കൂടിയുള്ള ദിവസമാണിത്. ഇനിയും ഒട്ടേറെ ദൗത്യങ്ങൾ ഭൂമിയിൽ സങ്കല്പിച്ച് ചന്ദ്രനിൽ യാഥാർത്ഥ്യമാക്കാൻ നമ്മുടെ ഭാരതത്തിനെ പോലെ തന്നെ എല്ലാ ലോകരാജ്യങ്ങൾക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ സ്പെഷ്യൽ അസംബ്ലി അഭിസംബോധന ചെയ്യുന്നതിനായി HM in charge ബഹുമാനപ്പെട്ട മനോജ് സാറിനെ ക്ഷണിക്കുന്നു.
നയിക്കുന്നു ജീവിത വീഥി തന്നിലായി മണ്ണിലും വിണ്ണിലും പിന്നെ ആഴി തന്നാഴത്തിലും വാഹനമായി ഇന്ധനമായി മാനവർക്ക് മുന്നേറുവാനായി രോഗികൾക്ക് സൗഖ്യമേകാൻ ഭയവിഹീന ഭാവി കാണാൻ ശാസ്ത്രം തന്നെ തുണയരുളും ശാസ്ത്രജ്ഞരോ കാവലാകും. ശാസ്ത്രമില്ലാത പൂർണ്ണമാമ പാരിതിൽ മർത്യജീവിതം. അനന്തമാം വിഹായസിൽ രഹസ്യങ്ങളറിഞ്ഞിടാൻ നീ തൊടുക്കും ജ്ഞാനമെത്ര ജ്ഞാനമേകുന്നു കാണുക. പരിസരം പഠിക്കുവാൻ പരിസ്ഥിതി കാത്തുവെക്കാൻ പരമാണു തന്നെ നമ്മുടെ വരുതിയിൽ നിർത്താനും ശാസ്ത്രമൊന്നു തന്നെ വേണം യുക്തിയുക്ത ചിന്തകൾക്ക്. ശാസ്ത്രമേ നീ നയിച്ചാലും ശാസ്ത്രമേ നീ ജയിച്ചാലും, ശാസ്ത്രമേ നീ നയിച്ചാലും, ശാസ്ത്രമേ നീ ജയിച്ചാലും.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്പിളി അമ്മാവൻ. മനുഷ്യൻ ആദ്യമായി എന്നിൽ കാലുകുത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് നാം ചാന്ദ്രദിനം ആചരിക്കുന്നത്. ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ഞാൻ. ഭൂമിയിൽ നിന്ന് എന്നിലേക്കെത്താൻ ഏകദേശം 3,84,000 കിലോമീറ്റർ ദൂരമുണ്ട്. 1969 ജൂലൈ 21-നാണ് മനുഷ്യൻ ആദ്യമായി എന്നിലേക്ക് വന്നത്. ആദ്യമായി എന്നിൽ കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ് എന്ന അമേരിക്കക്കാരനാണ്. എന്നിൽ ഇതുവരെ 12 പേർ കാലുകുത്തിയിട്ടുണ്ട്. ചാന്ദ്രദിനം ആചരിക്കാനായി ഭൂമിയിലെത്തിയ സൂര്യനും നക്ഷത്രങ്ങൾക്കും സ്വാഗതം.
അസംബ്ലി അഭിസംബോധന ചെയ്യുന്നതിനായി HM in charge Manoj സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, കുഞ്ഞുങ്ങളെ, നേരത്തെ എന്നെ ഒന്ന് വിളിച്ചായിരുന്നു. ഞാൻ എവിടെ പോയതെന്നറിയാമോ? ചന്ദ്രനിൽ. കാരണം അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് വന്നിട്ട് നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചതാ നേരത്തെ വരാൻ പറ്റാതെ. ചന്ദ്രദിനം ഇന്നല്ല, അന്ന് നമുക്ക് അത് ആചരിക്കാൻ പറ്റില്ലായിരുന്നു അല്ലേ? എന്താ കാര്യം? യെസ്. പക്ഷെ ഇന്ന് നമ്മുടെ സ്കൂളിലെ സോഷ്യൽ സയൻസ്, സയൻസ് ക്ലബ്ബുകൾ സംയുക്തമായിട്ടാണ് ഈ അസംബ്ലി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോ ഇത് നടത്തിയ, അവതരിപ്പിച്ച കുഞ്ഞുങ്ങളെയും ഇതിന് നേതൃത്വം നൽകിയ അധ്യാപകരെയും ഇനി സ്റ്റേജിലേക്ക് വരാതെ തന്നെ ഇതിനായി പ്രവർത്തിച്ച മറ്റ് ഉള്ളവരെയും എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിലെ സോഷ്യൽ സയൻസ്, സയൻസ് ക്ലബ്ബുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇനി ഒരു എക്സിബിഷൻ കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അതിനുവേണ്ടിയും ധാരാളം കുട്ടികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി പ്രവർത്തനങ്ങളുമായിട്ട് അവര് എത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാനുള്ള അവസരമുണ്ട്. അത് ക്ലാസ്സുകളിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അറിയിക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ട്. അപ്പൊ ചന്ദ്രനെ കുറിച്ച് നമുക്കിന്ന് ധാരാളം കാര്യങ്ങൾ അറിയാം. സാങ്കേതിക വിദ്യ വികസിച്ച് ഈ കാലഘട്ടത്തിൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ആരാണ് ചന്ദ്രൻ അല്ലെങ്കിൽ എന്താണ് ചന്ദ്രൻ എന്നറിയാം. നമ്മുടെ കവികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നായിരുന്നു ചന്ദ്രൻ. അതുകൊണ്ട് തന്നെയാണ് പണ്ടൊരു കവി പാടിയത്, മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. അന്നാരും ചന്ദ്രനിൽ പോയിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് രാജാവ് ഈ കവിക്ക് പട്ടും വളയൊക്കെ കൊടുത്തു. പക്ഷേ പിന്നീട് ചന്ദ്രനിൽ പോയി അവിടുത്തെ സ്ഥിതി എന്താണ് എന്ന് ആ രാജാവ് അറിഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും കൊടുക്കത്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ ഈ കാണുന്നതല്ല ചന്ദ്രനിലെ യഥാർത്ഥ വസ്തുത അല്ലെ? നമ്മൾ കാണുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള നമ്മുടെ അമ്പിളി അമ്മാവൻ. പക്ഷെ ഇന്ന് നിങ്ങൾക്കത് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ആസ്വദിച്ചതുപോലെ നിങ്ങൾക്ക് ഇന്ന് അത് ആസ്വദിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടെന്നറിയാമോ? എന്തുകൊണ്ടാ?
ഞങ്ങളൊക്കെ ഉള്ള സമയത്ത് കൂടുതലും മണ്ണെണ്ണ വിളക്കുകളായിരുന്നു, വിളക്കുകളായിരുന്നു, ലൈറ്റുകൾ കുറവായിരുന്നു വീടുകളിൽ. പക്ഷെ ഇന്ന് എല്ലായിടത്തും ലൈറ്റാണ്. വീടുകളിലും വഴിയോരത്തും എല്ലായിടത്തും ലൈറ്റാണ്. ഈ ലൈറ്റുകൾ നമ്മൾ വീടുകളിൽ ലൈറ്റ് അണച്ചാലും വഴി വിളക്കുകൾ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും. അതുകൊണ്ട് അതൊക്കെ ചന്ദ്രന്റെ മനോഹാരിത, ചന്ദ്രന്റെ പ്രഭ കവർന്നെടുത്തു. അതുകൊണ്ട് ഞങ്ങൾ ആസ്വദിച്ചതുപോലെയൊന്നും ചന്ദ്രന്റെ മനോഹാരിത പ്രഭ ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഏതായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ചന്ദ്രനെ കുറിച്ചുള്ള പര്യവേഷണങ്ങൾ, ഗവേഷണങ്ങൾ നടക്കുന്നു. നമ്മൾ അറിഞ്ഞതിനേക്കാൾ ഇനി അറിയാനിരിക്കുന്ന വസ്തുതകളാണ് ചന്ദ്രനിൽ കൂടുതലായുള്ളത്. നിങ്ങൾ ദീർഘനേരമായി നിൽക്കുന്നത് കൊണ്ട് ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ ഇത്തരം ഒരു നല്ല അസംബ്ലി ഇവിടെ നടത്തിയ നമ്മുടെ സയൻസ് സോഷ്യൽ സയൻസ് ക്ലബിലെ അംഗങ്ങളെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. ഒപ്പം നിങ്ങൾക്ക് ഈ ദിനത്തിന്റെ ആശംസയും ഒരു ശുഭദിനവും നേർന്നുകൊണ്ട് നിർത്തുന്നു.